Arya, ഇന്നലെ വൈകുന്നേരം ആറ് ഇരുപതോടെയാണ് ഈ ക്രൂരമായ കൂട്ടക്കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം അഫാൻ യാതൊരു കൂസലുമില്ലാതെ venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി താൻ ആറ് പേരെ കൊലപ്പെടുത്തിയിട്ടാണ് വരുന്നത്. മൂന്ന് പേരുടെ മരണം താൻ ഉറപ്പാക്കിയിട്ടുണ്ട്. മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ഈ കൊലപാതകങ്ങൾ നടന്നത് എന്നൊക്കെ പോലീസിനോട് വിശദീകരിച്ചത്. ആദ്യം വിശ്വസിക്കാൻ നന്നേ പാടുപെട്ട പോലീസ് ഉദ്യോഗസ്ഥർ പിന്നീട് ഇന്ന സ്ഥലങ്ങളെന്നുകൂടി ഇയാൾ പറഞ്ഞതോടെയാണ് ആദ്യം ഈ പേര Perumala യിലെ ഇയാളുടെ തന്നെ വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ എത്തി ആ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ രണ്ടു പേരുടെ മൃതദേഹം, ഒരാൾ ജീവനുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാൻ കഴിയാത്ത തരത്തിൽ ഈ ഉമ്മയുടെ ആ ശരീരം അത് അവിടെ കാണുകയാണ്. പെട്ടെന്ന് തന്നെ ഈ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടി പോലീസ് സംഘം എത്തുന്നു. അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലും ഈ അഞ്ച് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുന്നു. അതിനുശേഷമാണ് ഈ പ്രതിയെ അവിടെ നിന്ന് എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പോലീസിനോട് മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. പക്ഷേ ആദ്യം താൻ കുഴിമന്തിയിൽ എലിവിഷം ചേർത്ത് കഴിച്ചുവെന്ന് പോലീസിനോട് പറഞ്ഞ പ്രതി പിന്നീട് ഈ ശീതള പാനീയത്തിലാണ് താൻ വിഷം കലർത്തിയതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആദ്യം നൽകിയ മൊഴിയിൽ നിന്ന് വ്യത്യസ്തമായ മൊഴി പിന്നീട് നൽകിയതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും ആശയക്കുഴപ്പത്തിലായി. അതോടൊപ്പം അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്ന തരത്തിലായിരുന്നു പിന്നീടുള്ള അഫാന്റെ പെരുമാറ്റം. അവിടെ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ ഇന്നലെ പോലീസിന് കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മാനസികാരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവരുടെ സംഘം വിശദമായി ഇയാളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നിരീക്ഷിക്കുന്നതിനിടയിലാണ് അസ്വാഭാവികമായ പെരുമാറ്റങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ലഹരിക്ക് അടിമയായ ഒരാൾ നടത്തുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് പോലീസുമായി അവർ പങ്കുവച്ചു. അവിടെ വിശദമായ ചോദ്യം ചെയ്യൽ അനിവാര്യമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ സമയം അത് എത്ര കണ്ട് നടപ്പിലാക്കാൻ കഴിയും, ആ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ കഴിയുമെന്നൊരു സന്ദേഹം പോലീസിനുമുണ്ട്. പക്ഷേ അവിടെ ഇയാളുടെ മാനസിക നില സ്റ്റേബിൾ ആകുന്നതിനനുസരിച്ച് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാം എന്നൊരു നിഗമനത്തിലാണ് പോലീസുള്ളത്. മാത്രവുമല്ല, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ, അതായത് ഈ വിഷം കഴിച്ചിട്ടുണ്ട് എന്ന് ഈ ഇരുപത്തിമൂന്നുകാരൻ പറയുമ്പോഴും അത് പൂർണ്ണമായി പോലീസ് ഇപ്പോഴും വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയൊരു പരാമർശമാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മുൻവൈരാഗ്യം എന്നതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിന് പിന്നിലുണ്ടോ എന്നറിയാനുള്ള അന്വേഷണം അടക്കമാണ് പുരോഗമിക്കുന്നത്. അല്പസമയത്തിനകം ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ഇയാളുടെ പെൺ സുഹൃത്തായിരുന്ന ഇരുപത്തിമൂന്നുകാരന്റെ പെൺ സുഹൃത്തായിരുന്ന ഫർസാനയുടെ മൃതദേഹം മുക്കുന്നൂരിലെ വസതിയിലേക്ക് എത്തിക്കും. അവിടെ പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോവുക. അതോടൊപ്പം തന്നെ ഈ ഇഫാന്റെ പിതാവിന്റെ ജ്യേഷ്ഠന്റെയും ജ്യേഷ്ഠൻ ലത്തീഫിന്റെയും ഭാര്യ ഷാഹിദയുടെയും മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം വൈകാതെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് മൂന്ന് മൂന്നരയോടെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പ്രാർത്ഥനാ ചടങ്ങുകൾ പൂർത്തിയാക്കിയതിനു ശേഷം അവർ ഉൾപ്പെട്ടു നിന്നിരുന്ന ആ ഖബറുകളിലേക്കായിരിക്കും, അല്ലെങ്കിൽ ആ പള്ളികളിലെ ജുമാ നമസ്കാരത്തിന് ശേഷമായിരിക്കും ഖബറടക്കം നടക്കുക. എന്തായാലും ആരോഗ്യനില വീണ്ടെടുക്കുന്നതനുസരിച്ച് മാത്രമേ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് ഈ പോലീസിനെ കടക്കാൻ കഴിയുകയുള്ളൂ. ആ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. അവരായിരിക്കും ചോദ്യം ചെയ്യലിന് നേതൃത്വം നൽകുക. അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ദക്ഷിണ മേഖല I G ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കും. ഇപ്പോഴും ഈ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും തനിക്ക് ആവശ്യപ്പെട്ട പണവും സ്വർണവും നൽകാതിരുന്നതിനാലാണ് ഈ വല്യുമ്മയെ അടക്കം കൊലപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു മാനസിക നിലയിലേക്ക് എത്തിയത് എന്ന് പ്രതി പറയുന്ന മൊഴി പൂർണ്ണമായി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല.
അതാണ് ഡാൻ, ഈ ലഹരിയും സാമ്പത്തികവും അത് ഒരേ ലൈനിൽ കണക്ട് ചെയ്യുകയാണ് പോലീസ് ഈ ഘട്ടത്തിൽ എന്ന് വേണം ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ.
അതിനപ്പുറത്തേക്ക്
സാമ്പത്തിക പ്രതിസന്ധി കുടുംബത്തിൽ നേരിട്ടിരുന്നു എന്ന് അഫാൻ പറയുമ്പോൾ അച്ഛനുമായി സംസാരിച്ചപ്പോൾ പ്രാഥമികമായി തന്നെ അദ്ദേഹം പറഞ്ഞത് തനിക്ക് സാമ്പത്തിക പരാധീനതകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ കുടുംബത്തെയോ മക്കളെയോ അറിയിച്ചിരുന്നില്ല. തന്റെ കടവോ ബാധ്യതയോ ഒന്നും ഒരു തരത്തിലും മക്കളെ ബാധിക്കില്ല. അതുകൊണ്ട് തന്നെ അഫാൻ അതിന്റെ പേരിൽ ഇത്തരത്തിൽ വലിയൊരു ക്രൂരകൃത്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇപ്പോൾ പിതൃ സഹോദരൻ ലത്തീഫിന്റെ വീട്ടിൽ മൽപ്പിടുത്തം നടന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. അവിടുത്തെ അലമാരി കുത്തി തുറന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് വയസ്സുകാരിയായ അഫാന്റെ അച്ഛന്റെ അമ്മയെ ഈ കൊലപാതകം ചെയ്തത്, അതിക്രൂരമായി കൊലപ്പെടുത്തിയത് മാല നൽകാതിരുന്നതിനെ തുടർന്നാണ്. അതിനു മുമ്പ് അവരുടെ കമ്മൽ വാങ്ങിപ്പോയ ആളാണ് അഫാൻ. അപ്പോൾ അഫാന് വ്യക്തിപരമായ പണം ആവശ്യമുണ്ടായിരുന്നു. അത് ഒരു പക്ഷേ ഇത്തരത്തിൽ നിരന്തരമായ ലഹരി ഉപയോഗത്തിന് വേണ്ടിയായിരിക്കാം, അതിന് പണം ലഭിക്കാതെ വന്നതോടെയാകാം ഇത്തരത്തിൽ നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ചെയ്യാൻ അഫാനെ പ്രേരിപ്പിച്ചത് എന്ന ഒരു പ്രാഥമിക നിഗമനമാണോ പോലീസിന് മുന്നിലുള്ളത്?
ആ കാര്യങ്ങളിലേക്ക് അന്വേഷണം കടക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ കൊലപാതകം നടക്കുന്ന സമയത്ത്, ഈ നാടിനെ നടുക്കിയ ക്രൂരമായ കൊലപാതക പരമ്പര നടക്കുന്ന സമയത്ത് പ്രതി ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. പക്ഷേ ഇയാൾ തുടർച്ചയായി ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ടാണോ, ഇങ്ങനെ അതിന് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണോ ഈ വല്യമ്മയുടെ ഭാഗത്തു നിന്നും ആ പിതാവിന്റെ ജ്യേഷ്ഠനോടുമൊക്കെ പണം ആവശ്യപ്പെട്ടത്? ഈ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത കൈവരേണ്ടതുണ്ട്. അതോടൊപ്പം ഒരു നാല് പവന്റെ മാല ഈ വല്യമ്മയുടെ കൈവശമുണ്ടായിരുന്നത്, അതായത് ആഴ്ചകൾക്ക് മുമ്പ് ഈ മാല ചോദിച്ചിരുന്നു. അവർ മാല ഊരി നൽകുന്നില്ല, അത് മകൾക്കുള്ളതാണ് എന്ന് പറയുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസം അവിടെ എത്തിയപ്പോൾ ആ വല്യമ്മയുടെ കഴുത്തിൽ ഈ മാല കാണുന്നില്ല. അപ്പോൾ ആ മാല ഈ ലത്തീഫിന് കൈമാറിയിട്ടുണ്ടോ എന്നൊരു സംശയം പ്രതിക്ക് വന്നു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. അതാണ് ഈ വൈരാഗ്യം കൂട്ടാൻ കാരണം. അങ്ങനെ വെറും മിനിറ്റുകൾക്കുള്ളിൽ ഈ പാങ്ങോടുള്ള വല്യമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഒരാൾ പോലും അറിയാതെ പുറത്തേക്കിറങ്ങി അവിടെ നിന്ന് വാഹനമോടിച്ച് ഈ പിതാവിന്റെ ജ്യേഷ്ഠന്റെ ലത്തീഫിന്റെ വീട്ടിലേക്ക് എത്തി. അവിടെയും മൽപ്പിടുത്തത്തിലൂടെ അവരെ കീഴ്പ്പെടുത്തി രണ്ടുപേരെയും നിഷ്ഠൂരമായി കൊല ചെയ്തതിന് ശേഷം സ്വന്തം വീട്ടിലേക്ക്, Perumala യിലെ സ്വന്തം വീട്ടിലേക്ക് എത്തുന്നു. അവിടെ ഉപായത്തിൽ സഹോദരനെ കുഴിമന്തി വാങ്ങാനായി വിളിച്ചുവിടുന്നു. ആ സമയത്ത് കാമുകിയെ വീടിനുള്ളിൽ വെച്ച് അതിക്രൂരമായി കൊല ചെയ്യുന്നു. ആദ്യം തന്നെ ആക്രമിച്ച് അബോധാവസ്ഥയിലാക്കിയ മാതാവ്, അവർ ഈ ഉമ്മ ഈ മുറിയിലെ, അതായത് വാ മൂടിക്കെട്ടിയ നിലയിൽ ഒന്നും കൈ അനങ്ങാൻ പോലും കഴിയാത്ത തരത്തിൽ മുറിക്കുള്ളിൽ അടച്ചിട്ട നിലയിലായിരുന്നു അവരെ ഈ ഈ വീടിനുള്ളിലേക്ക് ഓടിക്കയറിയ നാട്ടുകാർ ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം കണ്ടെത്തുന്നത്. അതുപോലെ തന്നെയാണ് തിരികെ എത്തിയ അനിയനെ, ഈ കുഴിമന്തി വാങ്ങി വീട്ടിലേക്ക് തിരികെ എത്തിയ അനിയനെ വീടിനുള്ളിലേക്ക് വിളിച്ച് കയറ്റിയതിന് ശേഷമാണ് ആ തലയിൽ ചുറ്റിക കൊണ്ട് അടിച്ച് അതിക്രൂരമായി കൊല ചെയ്തത്. ഈ മൃതദേഹങ്ങൾ പുറത്തേക്ക് എടുക്കുന്നതിന് സാക്ഷ്യം വഹിച്ച ആംബുലൻസ് ഡ്രൈവർ രാവിലെ നമ്മളോട് പറഞ്ഞത്, ആ ഇങ്ങനെയൊരു കാഴ്ച, വെടിയുണ്ട തുളച്ചു കയറിയതാണെന്നാണ് കരുതിയത്, അത്രയും ക്രൂരമായിരുന്നു ആ കാഴ്ച, മുഖം വികൃതമാക്കി കളഞ്ഞു ആ കാമുകിയുടെയും അനിയന്റേതുമെന്നാണ്. കാരണം ആ തലയിൽ മാത്രമാണ് പരിക്കുകളുള്ളത് എല്ലാവർക്കും. അതിൽ തന്നെ ഈ ഉമ്മയുടെ തലയോട്ടി പിളരുന്ന തരത്തിലാണ് ഇയാൾ ആക്രമിച്ചത്. അതോടൊപ്പം തന്നെ ഈ സഹോദരന്റെ ഒരു കണ്ണ് മാത്രമായിരുന്നു മുഖത്ത് കാണാൻ കഴിയുന്ന നിലയിൽ ഉണ്ടായിരുന്നത്. അത്രയും നിഷ്ഠൂരമായ തലത്തിൽ സ്വന്തം സഹോദരനെ, സ്വന്തം കൂടപ്പിറപ്പിനെ കൊലപ്പെടുത്താൻ എങ്ങനെ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള, മുൻപ് ക്രിമിനൽ പശ്ചാത്തലങ്ങൾ ഒന്നുമില്ലാത്ത, നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ടവനായിരുന്ന അഫ്സാന് കഴിഞ്ഞു എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് കേരള പോലീസ്.
തീർച്ചയായും ഡാൻ കുര്യനാണ് വിശദാംശങ്ങൾ നൽകുന്നത്. എന്തായാലും ഇരുപത്തിമൂന്നുകാരനായ അഫാന്റെ ഈ കൊടും ക്രൂരതയ്ക്ക് പിന്നിൽ ലഹരിക്ക് കൃത്യമായ ഒരു പങ്കുണ്ട് എന്ന് പ്രാഥമികമായി തന്നെ പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. Venjaramoodu കൊലപാതകത്തിൽ പ്രതി അഫാന്റെ ലഹരി ഉപയോഗം തെളിഞ്ഞതായി റൂറൽ എസ് പി നേരത്തെ വ്യക്തമായിരിക്കും വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സാറേ, ഈ പ്രതി പലതവണ ആഭരണങ്ങൾ പണയം വെച്ചതായി എന്തെങ്കിലും തെളിവുകൾ കിട്ടി?
മനസ്സിലാക്കും. അല്ലാതെ നമ്മൾ തെളിവ് എടുത്താലേ നമുക്ക് പറയാൻ പറ്റൂ. അത് ആ ആംഗിളിലും ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്.
ഈ ലഹരി ഉപയോഗിച്ചിരുന്നതിൽ ഏത് കേസുകളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇത് നിലവിൽ അറിവായിട്ടില്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുന്നുണ്ട്.
ഈ ആക്രമണത്തിന് കാരണമായിട്ട് എന്താണ് പ്രാഥമിക ഒരു നിഗ- നിഗമനം? ഇവിടെ ലത്തീഫിനെ ആക്രമിച്ചതിന്റെ കാരണം എന്താണ്?
അത് അത് പല കാരണമുണ്ട്. നമ്മൾ ഏത് ഇപ്പം ഈ അവസരത്തിൽ അത് പറയുന്നത് ശരിയല്ല.
പല കാരണങ്ങളുമുണ്ട് റൂറൽ എസ് പി സൂചിപ്പിച്ചതുപോലെ തന്നെ. അതിലേക്കൊക്കെ പോലീസ് അന്വേഷിച്ച് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ലഹരിക്കൊപ്പം തന്നെ കണക്ട് ചെയ്യുന്ന മറ്റൊന്നാണ് സാമ്പത്തികം. കൊല്ലപ്പെട്ട ലത്തീഫിന്റെ വീട്ടിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണമുണ്ടെന്ന് നെടുമങ്ങാട് ഡിവൈഎസ്പി അരുൺ കേസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അലമാര കുത്തി തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഡിവൈഎസ്പി പറഞ്ഞു.
ബന്ധിപ്പിക്കാൻ പറ്റിയ എവിഡൻസ് കിട്ടിയിട്ടുണ്ട്, അത് പിന്നെ പറയാം.
അല്ല, ഇവിടുത്തെ സ്വർണം എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ട് ഈ മൃതശരീരത്തിൽ നിന്ന് മനസ്സിലായി?
ബന്ധുക്കളോട് ബന്ധുക്കളോട് ചോദിച്ചാലേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റൂ ബന്ധുക്കളോട് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന്.
ഈ മറ്റ് ഏത് ഏത് സമയത്താണ് ഈ പ്രതി ഇവിടെ എത്തിയതെന്നൊരു നിഗമനത്തില്?
എന്തായാലും ഒരു മണിക്ക് ശേഷമാണ്.
ഒരു മണിക്ക് ശേഷമാണ്.
നമുക്ക് പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ ഇവിടെ നിന്ന് എന്തെങ്കിലും നഷ്ടമായിട്ട് മനസ്സിലാക്കാൻ കഴിയും?
ഇല്ല, ഇപ്പൊ ഇതുവരെ കാണുന്നില്ല.
എന്തെങ്കിലും ഈ അലമാര കുത്തിപ്പൊളിക്കുക അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ട്?
അതിനുള്ള ശ്രമം നടന്നിട്ടുണ്ട്.
ഒരു സ്വർണം എന്തെങ്കിലും കൈക്കലാക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്?
ഈ സ്വർണ്ണമാല ഇവിടുത്തെ സ്ത്രീ ധരിച്ചിരുന്ന
അത് ഇവിടുത്തെ ധരിച്ചിരുന്നൊന്നും പോയിട്ടില്ല.
ഈ ശരീരത്തിൽ ഈ ചുറ്റിക കൊണ്ട് അടിച്ച പാടാണോ ഉള്ളത്?
അതെ അതെ അതെ
മറ്റെന്തെങ്കിലും മൽപ്പിടുത്തം എന്തെങ്കിലും നടന്നിട്ടുള്ളതായിട്ടുള്ള ഉണ്ട്?
അതിന്റെ ലക്ഷണമുണ്ട്.